ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലം കേക്കിൻ്റെ നടുവൊന്ന് കുഴിഞ്ഞു പോയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഞാനിത് രണ്ട് വർഷം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ യു എയിലേക്ക് വന്ന ടൈമിൽ തന്നെ എൻ്റെ കയ്യിൽ ഓവനും ബീറ്ററൊന്നും ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്താൽ കുറച്ച് വൈകിപ്പോയി, കാരണം കുറേ എഡിറ്റ് ചെയ്യാൻ കുറേ പണിയാണല്ലോ, മടിച്ച് ഇരുന്നു. പിന്നെ നമ്മൾ പുതിയ പുതിയ വീഡിയോ എടുക്കുമ്പോൾ അത് മാത്രം എഡിറ്റ് ചെയ്തിട്ടും അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഇത് ഉണ്ടാക്കാൻ നമുക്ക് മിക്സിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ കറണ്ട് അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്യാസ് സ്റ്റോപ്പ് കൂടിയും കയ്യിലുണ്ടായിരുന്നില്ല, വന്ന ടൈമിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. പ്ലം കേക്കിൻ്റെ ഏറ്റവും സ്പെഷ്യലാണല്ലോ നമുക്ക് സോക്ക് ചെയ്ത് റമ്മിലൊക്കെ സോക്ക് ചെയ്യും. നമുക്കതൊന്നും ഇല്ലാതെ പെട്ടെന്ന് ദിവസങ്ങളൊന്നും വരാതെ അരമണിക്കൂർ തന്നെ മതി ഇത്രയും സോക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഇതാ ഒരു കപ്പ് ഡേറ്റ്സ് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ബ്ലാക്ക് ആയിട്ടുള്ള മുന്തിരി. അതുപോലെ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്തിരിയാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. പിന്നെ നമുക്ക് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ളത് നോക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സാധാ മുന്തിരി ഉണ്ടല്ലോ, അതും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സാണുള്ളത് വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നട്ട്സായിട്ട് എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പോളം ബദാമും കുറച്ച് കാഷ്യൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് പിസ്ത എടുക്കാം. നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സാണുള്ളത് വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കേണ്ടതാണ്. അപ്പം ഞാനിതാ കാഷ്യും അതുപോലെ ബദാമും മാത്രം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിതാ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു കപ്പ് മൈദയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഒരു കപ്പ് പഞ്ചസാര വേണ്ട. ഈ അര കപ്പ് പഞ്ചസാരയിൽ വേണം നമുക്കിതൊന്ന് സോക്ക് ചെയ്തെടുക്കാൻ. നമ്മളെ നട്ട്സും ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് സോക്ക് ചെയ്തെടുക്കണം, ഡ്രൈ ഫ്രൂട്ട്സ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഈ പഞ്ചസാര അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കൂട്ടി കൊടുക്കരുത്, നല്ല ചെറിയ തീയിൽ നമുക്കിത് കാരമൽ ചെയ്ത് നല്ല ഡാർക്ക് കളറാക്കി എടുക്കണം. അപ്പോൾ അതാ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതുണ്ട് കളർ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഡാർക്ക് കളർ, നമ്മളതിൽ എത്ര കളറാണ് വരുന്നത് വെച്ചാൽ ആ കളറിനനുസരിച്ചാണ് നമ്മൾ പ്ലം കേക്കും കളർ ഉണ്ടാവുക കേട്ടോ. അതുപോലെ കരിഞ്ഞ് പോവാതിരിക്കണം. തീ നല്ല കുറച്ച് കൊടുത്താൽ കരിയൊന്നുമില്ല, കളറ് നല്ല കിട്ടുകയും. അപ്പോൾ അത് അത്യാവശ്യം നല്ല തിളച്ച് വന്ന് കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ അര കപ്പ് നമ്മളെ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അര കപ്പ് ഒരു കപ്പൊക്കെ എടുക്കാം. അത് നമ്മൾ മിക്സിയിലൊന്നും അടിക്കാതെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ഇതാ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നട്ട്സ് ഒന്നും ഇടണ്ട, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നല്ലൊന്ന് തിളപ്പിച്ച് ഒരു പകുതി വറ്റിച്ചെടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് വറ്റിക്കണ്ട, ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഇതൊന്ന് തിളച്ച് ഇതിലേ ഇതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് തിളച്ച് വറ്റിച്ചെടുക്കണം. അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊരു അര അര പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ അതിന് വേവ അത് വറ്റി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ഇതാ ഞാനൊരു ഗ്രാമ്പൂവിൻ്റെ ഒരു കാൽ ടീസ്പൂണിൽ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമ്പു ആവുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം തിളച്ച് ഇതൊന്ന് മുക്കാൽ ഭാഗത്തോളം വറ്റിയിട്ടുണ്ട്. ഇതാ കുറച്ച് കൂടിയുള്ളൂ ഇനി അതിൽ വറ്റാൻ. അപ്പോൾ ഇനി നമുക്കിതിങ്ങനെ വെച്ചാൽ തന്നെ ചൂടാറി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് പിടിച്ച് വെള്ളമൊക്കെ വറ്റി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഫുള്ള് വറ്റിക്കരുത്, അപ്പോൾ നല്ല കട്ടിയായി പോകും. ഇനി ബാക്കിയുള്ള അര കപ്പ് പഞ്ചസാര നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ കാൽ സ്പൂണിൻ്റെ പകുതി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ മൂന്ന് വട്ടമായിട്ട് അരിച്ചെടുക്കണം, നമ്മൾ സാധാ കേക്ക് ഉണ്ടാക്കും പോലെ. അപ്പോൾ അത് മൂന്ന് വട്ടം അരിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഓവന് സോറി ഓവനില്ലല്ലോ, അപ്പോൾ നമ്മൾ കറണ്ട് അടുപ്പിൽ ഇതുപോലെ ഒരു പാന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആദ്യം റിങ് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു റിങ് കൂടി അടക്കി വെച്ചിട്ട് വേണം ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ആ ടൈം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷം രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പന്ത്രണ്ട് സെക്കൻഡോളം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അര കപ്പ്, അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ലൊന്ന് എല്ലാം കൂടെ ഇട്ട് അടിച്ച് നല്ലൊന്ന് ഫ്ലഫിയായി വന്ന ശേഷം ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചെയ്തത് കണ്ടോ, നല്ല വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ എഗ്ഗിൻ്റെ മിക്സ് നല്ലൊന്ന് ഫോൾഡ് ചെയ്ത് നല്ല മിക്സ് മിക്സ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മളെ മൈദ മൂന്ന് വട്ടമായിട്ട് തരിച്ചെടുത്തിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാത്തിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫുള്ള് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് മൈദ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ആ കുറച്ച് മൈദ മാറ്റി വെച്ചേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഉണ്ടല്ലോ, ബദാമും കാഷ്യും അതും കൂടി അതിലേക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് ഇതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ നട്ട്സ് ഒന്നും താഴ്ന്നു പോവില്ല, എല്ലായിടത്തും ഒരുപോലെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫുള്ള് ഇത് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ നമ്മളെ ബാറ്റർ അത്യാവശ്യം നല്ല തിക്കായി വരും, നല്ല ലൂസായിട്ട് വരരുത്, എന്നാലാണ് നമ്മളെ പ്ലം കേക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്രാമ്പുണ്ടല്ലോ, ഗ്രാമ്പ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമ്പാവുകൊണ്ട് നമുക്ക് അര സ്പൂണ് മതി. അപ്പോൾ നാട്ടിലൊക്കെയുള്ള സാധാ അങ്ങനെ ഗ്രാമ്പ് ആണെങ്കിൽ ഒരു ടീസ്പൂണോടൊക്കെ ചേർത്തട്ടോ. അപ്പോൾ ഇത് നല്ല കുത്തൽ ഇത്തിരി കൂടുതലുള്ളതാണ്, അതാണ് അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു സ്പെഷ്യൽ ചേരുവ കൂടി വേണം. അതാണ് നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസല്ലാണല്ലോ അത് സോക്ക് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഓറഞ്ചിൻ്റെ ഒന്നുകൂടി ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചതുണ്ട്. കടയിൽ നിന്ന് വാങ്ങി കിട്ടണതാണ് ഇത്, ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ ഓറഞ്ച് തൊലി വിളയിച്ചത്. അത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ പിന്നെ ബാറ്റർ ഫുള്ളായിട്ട് സെറ്റായി കിട്ടുള്ളൂ. നല്ല ടേസ്റ്റും അതുപോലെ നല്ല ഫ്ലേവറൊക്കെ ഓറഞ്ചിൻ്റെ സ്പെഷ്യൽ ഫ്ലേവർ കിട്ടും ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇത് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നമ്മളെ ബാറ്ററൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. എല്ലാം നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മോൾഡിൽ ബട്ടർ പേപ്പർ വേണമെങ്കിൽ വെക്കാം. ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെ മൈദ കോട്ട് ചെയ്തെടുത്താണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ ഒക്കെ ഒരു മോൾഡിലാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഗ്രേപ്സും അതുപോലെ കേശൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്താ വേണ്ടിച്ചെങ്കിൽ അതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ഓവനിൽ ബ്രീറ്റ് ചെയ്യുമ്പോൾ ഇതാദ്യം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഇത് വേവുമ്പത്തിന് ഞാൻ ഒരു ബാറ്റർ കൂടി റെഡിയാക്കുന്നുണ്ട് നമ്മളെ റൗണ്ടിൽ, സാധാ റൗണ്ടിലുള്ള മോൾഡിൽ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമിൽ കറണ്ടടുപ്പിൽ വെക്കുക, അതുകൊണ്ട് ഇത് ടൈം ശരിക്കും എനിക്കറിയില്ല. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ ശേഷം ഞാൻ നോക്കിയിട്ടാണ് മറ്റേതും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആയേക്ക് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നോക്കാം. അപ്പോൾ അത് അടുത്ത ഞാൻ പറഞ്ഞില്ലേ റൗണ്ടിൽ, ഇതിൽ ഞാൻ മൈദ ടെസ്റ്റ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ബട്ടർ പേപ്പറാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സാധാ കേക്കിനെക്കാട്ടും കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കേക്കാണിത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതുപോലെ സാധാ നേരത്തെ എടുത്ത അതേപോലെയുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വൺ കെ ജി കറക്റ്റ് ആവില്ല കേട്ടോ, അതൊരു മുക്കാലൊക്കെ ആയിട്ടാണ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു എണ്ണൂറ് ഗ്രാം അത്രയ്ക്കുള്ളൂ. ഒരു ഒന്നേകാൽ ഒക്കെ എടുത്താലാണ് വൺ കെ ജി കറക്റ്റ് കിട്ടുള്ളൂ. ഇനി ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ബദാമും കാഷ്യും ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത് ബേക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ബേക്കിംഗ് ടൈം നമുക്കറിയാത്തതുകൊണ്ട് ഇടയ്ക്ക് തുറന്ന് നോക്കിയത് കാരണമാണ് അതിൻ്റെ മേലെ കുഴിഞ്ഞു പോയത് കേട്ടോ മറ്റേ കേക്ക്. നമ്മൾ ആദ്യത്തെ കേക്ക് ബേക്ക് ചെയ്യേണ്ട ടൈം കൃത്യം അറിയുകൊണ്ട് ഇത് നമുക്ക് ബേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുഴിഞ്ഞു പോകുന്ന ചെയ്യാതെ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ അതാ ആദ്യത്തേത് ഞാൻ എടുത്തിട്ട് അതിന് ശേഷം ഇതാ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കൊരു ഒരു മണിക്കൂർ നമുക്കിതിൻ്റെ ബേക്കിംഗ് ടൈം വരുന്നത് കറണ്ട് അടുപ്പിലാവുകൊണ്ട് ഓരോ ഇതിൻ്റെയും ഹീറ്റിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഓവനിലാകുമ്പോൾ നമുക്കൊരു ഒന്നര മണിക്കൂറോളം വരും. അപ്പോൾ അതാ കണ്ടോ നടു കൊഴിഞ്ഞു പോയിട്ടുള്ളത്. അത് സംഭവം നല്ല ബേക്ക് ആയിക്കണു, പക്ഷേ ഞാൻ ഇടയ്ക്ക് തുറന്ന് നോക്കിയോണ്ടാണ് കേട്ടോ അത് കൊഴിഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് ടൈം അറിയില്ലല്ലോ, ഗ്യാസ് സ്റ്റോപ്പ് അല്ലല്ലോ, അതുപോലെ ഓവനും അല്ല. അപ്പോൾ ഞാൻ കറണ്ട് അടുപ്പായതുകൊണ്ട് ടൈം അറിയാത്തതുകൊണ്ട് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ കറക്റ്റ് ടൈം അറിഞ്ഞു. ഇനി നമുക്ക് നല്ല മറ്റേ ബേക്ക് കേക്ക് ബേക്ക് ചെയ്ത് ആ ടൈമിലെടുത്ത് നോക്കിയാൽ അറിയാം കുഴിഞ്ഞു പോവാത്തത്. അപ്പോൾ അതാ ഇത് അത്യാവശ്യം ഒന്ന് ചൂടാറിക്കഴിഞ്ഞ ശേഷം ഇത് ഇതുപോലെ ഇതൊന്ന് മോൾഡിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, അടിപൊളി കേക്കാണ്. സിമ്പിളാണിത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ ചാനലൊന്ന് മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഓവനും ബീറ്ററും ഇതൊന്നും ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ അതാ നമ്മുടെ മറ്റേ കേക്ക് ഉണ്ടല്ലോ, അതാ അത്യാവശ്യം ആ ടൈം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ തുറന്ന് നോക്കാത്തതുകൊണ്ട് കണ്ടോ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നടുവൊന്നും കുഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. കണ്ടോ, തൊട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ബേക്കായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. എൻ്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ബേക്കായി വന്നിട്ടുണ്ട്. ആ കൃത്യ ടൈം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ, ഒരു മണിക്കൂർ. അപ്പോൾ ഞാൻ നാനൂറ് ഡിഗ്രിയിലാണ് വെച്ചിട്ടുള്ളത്. ഇരുന്നൂറാകുമ്പോൾ തീരെ തണുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നാനൂറ് ഡിഗ്രിയിലാണ് കറണ്ടടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് കാരണം മേലിട്ട നട്ട്സും ഫ്രൂട്ട് ടൂട്ടി ഫ്രൂട്ടി ഒന്നും താഴ്ന്നു പോയിട്ടില്ല, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും മോൾഡിൽ നിന്നൊന്ന് വേറെടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ എടുത്ത അന്ന് തന്നെ കട്ട് ചെയ്യരുത് കേട്ടോ. അത് എടുത്തിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ശരിക്കും രണ്ട് ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് നല്ലത്. മോൾഡിൽ നിന്ന് എടുക്കുക, പക്ഷേ നമ്മളത് കട്ട് ചെയ്യൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുക. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സോഫ്റ്റ് പറഞ്ഞാൽ ഓവർ സോഫ്റ്റ് അല്ല, നമ്മളെ പ്ലം കേക്കിൻ്റെ ഒക്കെ അതേ ടെക്സ്ചർ തന്നെയാണ്. ഇത് ഇക്കാൻ്റെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും എല്ലാവരും നല്ല ഇഷ്ടമായി, നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട, നമുക്ക് മിക്സിയും കറണ്ടടുപ്പുണ്ടെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.